കാരണം ഇപ്പോൾ നമ്മളതിനകത്ത് വലിയൊരു ആരോപണം ഉന്നയിക്കുന്നതിന് വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നെഹ്റു കുടുംബത്തിൽ ഇതേപോലെ മോഷണം നടത്താത്ത ഏതെങ്കിലും നേതാവിൻ്റെ പേര് ഇരുന്ന് പറഞ്ഞാൽ മതി. അതിപ്പോൾ നമ്മളിപ്പോൾ ഇന്ദിരാഗാന്ധി തുടങ്ങിയിട്ട് ആ പ്രസ്ഥാനത്തിനകത്ത് സാമ്പത്തികമായിട്ട് മോഷണം നടത്താത്ത ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു പറഞ്ഞാൽ മതി.
അതെ അതെ
അപ്പോൾ അതിനകത്തൊരു അല്പം കൂടിയിട്ടുള്ള ആളാണ് റോബർട്ട് വധേര എന്ന് മാത്രം വിചാരിച്ചാൽ മതി.
അതെ അതെ
കാരണം അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് അദ്ദേഹം എത്തേണ്ടിടത്ത് തന്നെയാണ് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്.
അതെ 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 എത്തിയത്.
അദ്ദേഹം കൃത്യമായിട്ടുള്ള സ്ഥലത്ത് എത്തിയത്. അപ്പൊ അത് മാത്രമല്ല, അതുകൊണ്ടാണ് അങ്ങേരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം വിവാഹത്തോടനുബന്ധിച്ചതിന് അദ്ദേഹത്തിന് പരമാവധി സ്വത്തുണ്ടാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് അദ്ദേഹം മുപ്പത് ലക്ഷത്തിൽ നിന്ന് ഇപ്പൊ എത്രയാണ് രണ്ട് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറിലേക്ക് അദ്ദേഹം വളരാൻ കാരണം.
ടു പോയിന്റ്
ഒരു കച്ചവടം നടത്തിയാലും വിജയിക്കില്ല പുള്ളി. കാരണം അദ്ദേഹത്തിന് ആകെ സാധിക്കുന്നത് ഇപ്പൊ ഹരിയാനയിൽ തന്നെ ഹൂഡ രണ്ടായിരത്തി പതിമൂന്നിലെ മറ്റാണ് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹം സ്ഥലം വാങ്ങിക്കുന്നത്.
അതെ ആ അതെ
എത്ര ഒരു ഏഴ് കോടിക്ക് വാങ്ങിച്ചത് അത് പുള്ളി വിൽക്കുന്നത് അമ്പത്തെട്ട് കോടിക്കാ.
അമ്പത്തെട്ട് കോടി.
ഭയങ്കര കച്ചവടക്കാരനാ.
ആ അതെ.